BJP അനുകൂല സോഷ്യൽ ഹാൻഡിലുകളിൽ രാവിലെ മുതൽ തന്നെ വലിയ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരമാകുമ്പോൾ അത് മൂർധന്യാവസ്ഥയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ജില്ലകളിൽ BJP വലിയ മുന്നേറ്റമുണ്ടാക്കാൻ പോകുന്നു എന്നാണ്. അതിന് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് അത്തരം പ്രചാരണത്തിന്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ വോട്ടർമാരെ സ്വാധീനിക്കുക എന്നതാണ് ഈ പ്രചാരണത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. തെക്കൻ ജില്ലകളിൽ ത്രികോണ മത്സരം നടന്ന, ശ്രദ്ധേയമായ മത്സരം നടന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ പോകുന്നു, ഭരണം പിടിക്കാൻ പോകുന്നു BJP എന്നതാണ് പ്രചാരണം. പാണന്മാർ അത് ഏറ്റുപാടാൻ തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ എന്താണ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അവസ്ഥ? സംശയം വേണ്ട, ഇടതു മുന്നണിക്ക് തന്നെയാകും മേൽക്കൈ. 55 മുതൽ 60 സീറ്റ് വരെ ഉറപ്പായും LDF നേടും എന്ന് തന്നെയാണ് LDF കേന്ദ്രങ്ങൾ പറയുന്നത്. അതാണ് വസ്തുതയും. കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റിനേക്കാളും ഇത്തവണ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തിരുവനന്തപുരത്ത് K മുരളീധരൻ്റെ നേതൃത്വത്തിൽ ശക്തമായി കോൺഗ്രസ് പ്രചാരണം നടത്തിയിരുന്നു. എല്ലാ വാർഡുകളിലും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു. അത് കോൺഗ്രസിന് നഷ്ടപ്പെട്ട വോട്ടുകളിൽ വലിയ വിഭാഗം തിരിച്ച് കോൺഗ്രസിലേക്ക് വരാൻ സഹായിച്ചിട്ടുണ്ട് എന്നതാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ് വോട്ട് എങ്ങോട്ടാണ് പോയത്? സംശയമേയില്ല, എല്ലാവർക്കും അറിയാം, അത് BJPയിലേക്കാണ്. BJPയിലേക്ക് കോൺഗ്രസ് വോട്ട് പോയ ഘട്ടത്തിലാണ് കോൺഗ്രസ് 8ലേക്കും BJP 35ലേക്കും കുതിച്ചത്. എന്നാൽ കോൺഗ്രസ് ശക്തമായ മത്സരം കാഴ്ചവെക്കുകയും നല്ല പ്രചാരണം നടത്തുകയും നല്ല സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ BJPയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു വരും. അത് BJPക്ക് വലിയ തിരിച്ചടിയാകും. കോൺഗ്രസിൻ്റെ UDFിൻ്റെ സീറ്റുകൾ 18 സീറ്റ് വരെ, ചിലപ്പോൾ 20 സീറ്റ് വരെ ലഭിക്കാൻ ഇടയാകും. അത് BJPക്ക് സംശയം വേണ്ട തിരിച്ചടിയാകും. BJPക്ക് കഴിഞ്ഞ വർഷത്തെ 35 സീറ്റ് നിലനിർത്താൻ കഴിയുമോ? കഴിഞ്ഞ തവണ ജയിച്ച 35 സീറ്റുകളിൽ 10ഓളം സീറ്റുകൾ നഷ്ടപ്പെടും എന്നാണ് BJP തന്നെ കണക്കാക്കുന്നത്. പക്ഷേ BJP പറയുന്നത് 10ഓളം സീറ്റ് നഷ്ടപ്പെട്ടാലും 20 പുതിയ വാർഡുകളിൽ ജയിക്കാൻ കഴിയും. അങ്ങനെ 45-ന് മുകളിലേക്ക് സീറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയും എന്നാണ് BJP നേതൃത്വം പറയുന്നത്. അവർ തന്നെ പറയുന്നത് 45, 47 സീറ്റാണ്. എന്ന് വെച്ചാൽ 50 കടക്കില്ല, എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന് കൃത്യമായും BJP നേതാക്കൾ പറയുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാകുമോ? യാഥാർത്ഥ്യമാകാൻ സാധ്യതയില്ല. 10 സീറ്റോളം നഷ്ടപ്പെടുമെന്ന് BJP നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. അതിനെ മറികടന്ന് 20 സീറ്റിൽ പുതുതായി ജയിക്കാൻ ഒരിക്കലും തിരുവനന്തപുരത്ത് കോൺഗ്രസ് ശക്തമായ പ്രചാരണം നടത്തിയ സാഹചര്യത്തിൽ സാധ്യതയില്ല.
നിലവിലുള്ള 35-ൽ നിന്ന് താഴോട്ട് പോകാനാണ് സാധ്യത. ആ താഴോട്ട് പോയ സീറ്റുകളിൽ ചിലത് കോൺഗ്രസും ചിലത് CPM-ഉം നേടും. BJPയിൽ കേന്ദ്രീകരിച്ച ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചാൽ സ്വാഭാവികമായും LDFന് അത് നേട്ടമാകും. നേമം മണ്ഡലത്തിൽ നാം അത് കണ്ടതാണ്. നേമം നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് ശക്തമായ സ്ഥാനാർത്ഥിയെ നിർത്തുകയും കെ മുരളീധരനെ മത്സരിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ വോട്ടുകളിൽ അല്പം തിരിച്ചു വന്നു. അത് BJPക്ക് തിരിച്ചടിയായി. അങ്ങനെയാണ് കഴിഞ്ഞ തവണ LDFന് വി ശിവൻകുട്ടിക്ക് നേമത്ത് ജയിക്കാൻ കഴിഞ്ഞത്. യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. അതുതന്നെയാണ് കോർപ്പറേഷനിലും സംഭവിക്കുക. അതേസമയം പോളിംഗ് ശതമാനത്തിൽ നേരിയ കുറവുണ്ടായതും വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് UDFനും അതോടൊപ്പം BJPക്കും. BJPക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുക. BJP കേന്ദ്രങ്ങളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ യാതൊരു സംശയവും വേണ്ട, ഇടതുപക്ഷത്തിന് തന്നെ ലഭിക്കും. ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുന്ന ഭൂരിപക്ഷത്തിലേക്ക് LDF വരും. അതാണ് തിരുവനന്തപുരത്തെ സ്ഥിതി. ഇത് മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJP വലിയ പ്രചാരണം നടത്തുന്നത്. വലിയ മുന്നേറ്റമുണ്ടാക്കും BJP എന്ന രൂപത്തിൽ. അതിന് ഒരു കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അത് വടക്കൻ ജില്ലകളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന വടക്കൻ ജില്ലകളിൽ സ്വാധീനം ചെലുത്താനാണ് എന്നതിനപ്പുറത്തേക്ക് അതിൽ ഒരു കാര്യവുമില്ല എന്ന് തിരുവനന്തപുരത്തെ കൃത്യമായി മനസ്സിലാക്കുന്ന, തിരുവനന്തപുരത്തെ രാഷ്ട്രീയം കൃത്യമായി പിന്തുടരുന്ന രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.